നമ്മുടെയൊക്കെ മക്കളുടെ വിദ്യാഭ്യാസത്തിനിടയിൽ അവരുടെ കണക്കിന്, മാത്തമാറ്റിക്സിന് പ്രോബ്ലം സോൾവ് ചെയ്യാൻ അവർ ബുദ്ധിമുട്ടാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? അവർക്ക് ട്യൂഷൻ വെച്ച് കൊടുക്കുകയും നമ്മൾ അവരുടെ അടുത്തിരുന്ന് ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ പഠിപ്പിച്ചു കൊടുക്കുകയൊക്കെ ചെയ്യും. അതേപോലെ തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമ്മുടെ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പ്രോബ്ലം ഉണ്ടായാൽ സ്വയം സോൾവ് ചെയ്യാൻ ആദ്യം, അതായത് എല്ലാവരെയും അറിയിച്ച് കാര്യങ്ങൾ ചെയ്യാതെ സ്വയം സോൾവ് ചെയ്യാൻ പറ്റുമോ എന്നൊന്ന് ശ്രമിക്കാൻ വേണ്ടി നമ്മുടെ മക്കളെ, ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും, അത് നമ്മൾ പഠിപ്പിക്കേണ്ട അത്യാവശ്യമാണ്. അല്ലെങ്കിൽ പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു പ്രോബ്ലം വരുമ്പോൾ അവരങ്ങ് പതറുകയാണ്. അവരും പതറും, നമ്മളെയും പതറിപ്പിക്കും. അത് ചെയ്യാണ്ട്, ഏത് ഞാൻ കല്യാണം കഴിഞ്ഞവരുടെ മാത്രം കാര്യങ്ങളല്ല പറയുന്നത്, സാധാരണക്കാരുടെ ഏത് വിദ്യാഭ്യാസത്തിനിടയിലും ജോലിയുടെ ഇടയിലും മറ്റൊരു കുടുംബത്തിൽ പോയാലും എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ അത് എങ്ങനെയെങ്കിലും ഇലയ്ക്കും, എൻ്റെ അമ്മയൊക്കെ പണ്ട് പറയും, ഇലയ്ക്കും മുള്ളിനും കേടാവാതെ ആ പ്രോബ്ലം സോൾവ് ചെയ്യാൻ നമുക്ക് കഴിഞ്ഞോ, രക്ഷപ്പെട്ടു. അപ്പോൾ വിദ്യാഭ്യാസത്തിലുള്ള ആ പ്രോബ്ലം സോൾവ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ ലൈഫിലെ പ്രോബ്ലംസും തനിയെ സോൾവ് ചെയ്യാൻ എല്ലാ കുട്ടികളെയും നമ്മൾ സ്വയം പ്രാപ്തരാക്കണം.